ഞാൻ ശങ്കരൻ അല്ല ശങ്കരേട്ടൻ ഈ വീട്ടിൽ ഓരോരുത്തരും എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും എല്ലാരും എനിക്കറിയാം കൃഷ്ണൻ അല്ലേ അല്ല ഡോക്ടർ കൃഷ്ണനായ ഓ അത് വിട്ട് സോറി അതൊരു പോലെ അല്ലേ സൈ Muy La <susurra> അത് പൊട്ടി തകത്ത് കയറി പരിശോധന നടക്കില്ല അങ്ങനെ വാശി പിടിക്കില്ലേ ഇത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ് പരിശോധിച്ച പറ്റൂ പരിശോധന കഴിഞ്ഞ് നിങ്ങൾ പോകും ഞങ്ങൾ കൊറേ മനുഷ്യർ ഇവിടെ ജീവിക്കുന്ന കാര്യം മറക്കരുത് മനസ്സിലായി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വിഷമം ഉണ്ടാക്കിയിട്ട് മുറി പരിശോധിക്കണമെന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത് പക്ഷേ പരിശോധിക്കാതെ നിവൃത്തിയില്ല ആ മുറിയുടെ പോലീസ് ഒരുപാട് എടുത്തിട്ടുണ്ട് അത് നോക്കി മതി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയുക അതാണ് അതിന്റെ ഭംഗി അതല്ലേ ശരി ഈ രക്ഷ കെട്ടിയ ആളോട് തന്നെ നമുക്ക് അതിന്റെ വഴി ചോദിക്കാം നിങ്ങൾക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ ചോദിക്കാം കാപ്ര അറിയിച്ചിട്ടുണ്ട് പക്ഷെ അദ്ദേഹം എപ്പോഴാ വരിക എന്നറിയില്ല കാപ്പറ വരട്ടെ അത് കാപ്പറ വരുമ്പോ അറിയിക്കാം അപ്പ വന്നാ മതി അത് പറ്റില്ലല്ലോ ഡോക്ടറെ മുറി പരിശോധിക്കാതെ ഞങ്ങൾ പോവില്ല എന്തൊക്കെ ദുരിതങ്ങളാണോ ഇവിടെ നടക്കാൻ പോണേ മനുഷ്യന് അഹങ്കാരം കൂടിയാ ഇതിനപ്പുറവും നടക്കും എന്താണ് സംഭവിച്ചത് ഞാൻ അടുത്ത മുറിയിൽ വേല ചെട്ടിരിക്കുമ്പോ വലിയ ചത്തം കേട്ട് കൂടി കൊണ്ട് നോക്കിയപ്പോ കളി കാപ്രയോട് വേണ്ട ചാക്കോ സാർ താപ്പറയ്ക്ക് എന്താ ഈ കുപ്പിയോടും ചില്ലിനോടും ഒക്കെ ഇത്ര ദേഷ്യം ദേഷ്യമല്ല സാർ ഹോബിയാണ് ഉം നോക്കി നിൽക്ക തൂത്തുവാരി കലയാടാ വേഗം എന്താ ചാക്കോ സാറിന്റെ അഭിപ്രായം നടന്നത് നാച്ചുറലോ സൂപ്പർ നാച്ചുറലോ ഒരു സൂപ്പർ നാച്ചുറലോ ഇല്ല വലിയ ചത്തം കേട്ട് ചെന്ന് നോക്കിയപ്പോ യഥാർത്ഥത്തിൽ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നിലവിളിക്കാൻ എന്നാലേ അടുത്ത മുറിയിൽ നിന്ന് ശബ്ദം കേട്ട് ഓടി വന്ന പോലെ തോന്നുന്നു പക്ഷെ നടന്നത് ഷെൽഫ് തള്ളിയിരുന്നതിനോടൊപ്പം തന്നെ അറിയാതെ നിലവിളിച്ചു പോയി മിന്നൽ വിളിയും കൂടെ ഒന്നിച്ചായി വേലുനെ കൈയോടെ പൊക്കിയാലോ സർ അന്നാച്ച ഒന്നൂടെ കുഴയട്ടെ നല്ല ചക്ക കുഴയ ഡോക്ടർ എങ്ങനെയാ ഇടക്കിടക്ക് ടൈമിങ് തെറ്റാറുണ്ട് എന്താ ടൈമിങ് അതൊക്കെ വഴിയെ മനസ്സിലായിക്കൊള്ളും ഞങ്ങൾക്ക് ടൈമിങ് തെറ്റാറില്ല തൽക്കാലം അത്ര മനസ്സിലാക്കിയാ മതി അദ്ദേഹത്തോട് സംസാരിച്ചോളായിരുന്നത് ആൾ ആരാണെന്ന് അറിയുവോ തൃക്കണ്ണനാണ് ശിവൻ ഭസ്മോക്കിക്കളയും ഇപ്പോഴാണ് ശ്വാസം വേണ ഞാൻ എത്തിയില്ല പിന്നെ ശ്വാസം അതാണ് സി ബി ഐയിലെ ആളെയൊക്കെ മനസ്സിലായി സേതുരാമയ്യർ ഇവരെ നിർബന്ധിച്ചിട്ടല്ല ഞാൻ വന്നത് കാര്യമറിയാതെ വല്ലതും ചെയ്ത് ഒരു ബ്രാഹ്മണ ജന്മം പാഴാകരുത് ആ ശാപം എന്നിലേക്കും വരും കുറച്ച് അത് വേണ്ടെന്ന് കരുതിട്ട വളരെ സന്തോഷം ഈ മഹാമനസ്കഥ ഞങ്ങളുടെ ഇവിടുത്തെ ജോലി വരെ തുടർന്നാൽ നന്നായിരുന്നു മുകളിലത്തെ പൂജാമുറിയുടെ വാതിലും തുറന്നു തരണം ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾക്കെതിരെയുള്ള രക്ഷയാണത് ഞാൻ കിട്ടിയത് ഞാൻ മാറ്റില്ല എങ്കിലാ ജോലി ഞങ്ങൾ ചെയ്യേണ്ടി വരും അതിനുള്ള ശക്തിയും ധൈര്യവും ഉണ്ടോ തനിക്ക് നിങ്ങളുടെ നിയമവും കേസും മതസ്ഥരും സാക്ഷിയും കോടതിയിൽ ഉറങ്ങിക്കിടക്കുന്ന സൂക്ഷ്മ ശക്തികളെ അഹങ്കാരം കയറി വിളിച്ചുണക്കിയാൽ അകത്ത് കിടക്കുന്ന സാധനം എന്താന്ന് എനിക്കറിയാവോ രക്തയക്ഷ്യാ അവള് തന്റെ രക്ത ഊറ്റി കുടിക്കും ഏതായാലും ഒരുപാട് രക്തം കൊതുക് കുടിക്കുന്നല്ലേ നിയമം കുറവൊക്കെ ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട് മനസ്സിലാക്കിയാൽ മാത്രം പോരാ നേരിടാനുള്ള പ്രതിരോധ ശക്തി അറിവ് വിദ്യ ഇതൊക്കെ ഉണ്ടോ കയ്യില് അല്പമൊക്കെ അറിവ് ആർക്കും ഉണ്ടാവില്ലേ എന്തൊക്കെ അറിയാ അതെങ്ങനെയാ പറയാ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അറിയാവുന്നതാണെങ്കിൽ മറുപടി പറയാം ബ്രാഹ്മണനല്ലേ അവിടുന്ന് തുടങ്ങാം ഓ ചോദ്യം ബ്രാഹ്മണനാകാൻ യോഗ്യനാരാണ് ഉയർന്ന ചിന്തയും ലളിതമായ ജീവിതവും നയിക്കുന്നവരാരും അതിന് യോഗ്യരാണ് മാത്രമല്ല ും കൂടിയാണ് മീറ്റർ എന്ന് വെച്ചാൽ സംഗീതത്തിൽ രാഗം പോലെ ഗായത്രി എന്ന ഛന്തസ്സിൽ ചൊല്ലാവുന്ന മന്ത്രങ്ങൾ വേറെയുണ്ട് ഏതും ചൊല്ലേണ്ടുന്ന രീതിയിൽ ചൊല്ലിയാൽ പൂർണ്ണ ഫലം കിട്ടും നല്ലവണ്ണം വരത്തിനെ ഭഗവാനെ എന്നൊരാൾ പ്രാർത്ഥിച്ചു അതിൽ നല്ലവണ്ണം ഒന്ന് അമർത്തി ചൊല്ലിയപ്പോ അയാൾക്ക് വണ്ഡം കൂടി മന്ത്രങ്ങളും അത് ചൊല്ലേണ്ടുന്ന വിധവും ദാറ്റ്സ് മോഡുലേഷൻ ഈക്വലി ഇമ്പോർട്ടൻ അത് മാത്രമല്ല അതൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ഭൂമിയും സൂര്യനും സ്വയം ചുറ്റുന്നുണ്ട് താനും ഇവിടെ സ്ഥിരമായ ഒരു ദിക്കിന് എന്താണ് പ്രസക്തി ഉദയം അസ്തമയം ദിക്ക് ദിശ ഇതൊക്കെ വെറും സങ്കല്പങ്ങൾ മാത്രമാണ് ദൈനംദിന ജീവിതത്തിലെ സമയാസമയങ്ങൾ തിരിച്ചപ്പെടുത്താനുള്ള ഒരു കണക്ക് വ്യാവഹാരിക സത്യം എന്ന് പറയും ഹൈപ്പത്ത അവസാനത്തെ ചോദ്യം പഞ്ചഭൂതങ്ങളിൽ അഗ്നി ആകാശം ഭൂമി വായു ജലം ഇതിൽ പ്രാധാന്യം അഗ്നിക്കാണെന്ന് പറയുന്നു കാരണം അഗ്നി പ്രകാശമാണ് പ്രകാശമാണ് എല്ലാത്തിന്റെയും സാക്ഷി പ്രകാശമാണ് ഊർജം ഊർജമാണ് ജീവന്റെ ആധാരം അത് അഗ്നിക്കുള്ള വിശേഷണങ്ങൾ ഞാൻ ചോദിച്ചതും മറ്റ് ഭൂതങ്ങളിൽ നിന്ന് അഗ്നിക്ക് മാത്രമായിട്ടുള്ള പ്രത്യേകത എന്താണെന്നാണ് വ്യത്യാസം എന്താണെന്നാണ് എളുപ്പമല്ല അതിന് ഉത്തരം തോൽവി പഞ്ചഭൂതങ്ങളിലൊന്നായ നാം ശ്വസിക്കുന്ന വായു ശരീരത്തെ ശുദ്ധമാക്കും പക്ഷേ സ്വയം അശുദ്ധമായി കാർബൺ ഡൈ ഡയോക്സൈഡായി പുറത്തേക്ക് വരും അതുപോലെ തന്നെ ജലം അഴുക്കുകളെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം സ്വയം അശുദ്ധമായി മലിനജലമാകും അഗ്നി വസ്തുക്കളെ ശുദ്ധീകരിക്കുന്നതല്ലാതെ സ്വയം ഇല്ല മറ്റു ഭൂതങ്ങളിൽ നിന്നും അഗ്നിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് അതൊരു ശാസ്ത്ര സത്യം കൂടിയാണ് അത് തന്നെയാണ് എല്ലാ കർമ്മങ്ങൾക്കും അഗ്നി സാക്ഷിയാവാൻ അഗ്നിശുദ്ധി എന്ന് കേട്ടിട്ടില്ല എല്ലാ അശുദ്ധിയെയും ശുദ്ധീകരിച്ച് സ്വയം അശുദ്ധമാകാതിരിക്കുക വളരെ വലിയൊരു തത്വം തന്നെയുണ്ട് അവര് പറഞ്ഞ മറുപടി ഒന്നിന്റെയും ഉടമസ്ഥൻ ഞാനല്ല ഏതോ കേട്ടറി ഇനി എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ അത് വളരെ നിസ്സാരമാണ് സാർ ഒരു കൊച്ചുകുട്ടി വിചാരിച്ചാൽ മതി പുള്ളി ഉണ്ടാകുന്നത് ഭൂമിക്കടിയിലാണോ മുകളിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇവിടെ നിന്ന് കൊച്ചിക്ക് എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല സേവിങ്സ് ബാങ്കിന് എത്ര ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പാനിപ്പെട്ട യുദ്ധം നടന്ന വർഷമേതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പെട്ടെന്ന് ഇവിടുത്തെ മന്ത്രിമാരുടെയും അവരുടെ വകുപ്പുകളെയും ചോദിച്ചാൽ ഞാൻ കൈമറത്തു ചുരുക്കി പറഞ്ഞാൽ അറിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ് എന്നോട് ചോദിക്കുക ഒരിക്കലും മനസ്സിലൊരു ശത്രുവിനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു ഇയാളെ വിശ്വസിക്കാം ഇയാളുടെ പക്കൽ വിജ്ഞാനമുണ്ട് അത് പ്രയോഗിക്കാനുള്ള വിദ്യയുണ്ട്